ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ, അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനം അല്ല. കർത്താവ് ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വളരെയധികം യുദ്ധങ്ങളെ കൊണ്ട് ബീഭത്സമായ ഒരന്തരീക്ഷത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രയേലിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ. ലോകാരോഗ്യ സംഘടന അഥവാ UN information centre, Gaza ആരോഗ്യ മന്ത്രാലയം, റോയിട്ടേഴ്സിന്റെ കണക്കനുസരിച്ച് 2023 ഒക്ടോബർ 7 മുതൽ 2025 ജനുവരി 8 വരെയുള്ള സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ കാണുവാനായിട്ട് സാധിക്കും. 22.5 ലക്ഷമായിരുന്നു യുദ്ധം തുടങ്ങുമ്പോൾ ഗാസയിലെ ജനസംഖ്യ എങ്കിൽ 2024-ന്റെ അവസാനം ജനസംഖ്യ 21 ലക്ഷമായി കുറയുവാനായിട്ട് ഇടയായിത്തീർന്നു. ഏതാണ്ട് 46,788 പലസ്തീൻകാർ ഈ കാലയളവിൽ കൊല്ലപ്പെടുവാനും ഇടയായിത്തീർന്നു. ഏതാണ്ട് 11,000 പേരെ കാണാതെയായി. 19 ലക്ഷത്തിലധികം പേർ എല്ലാം നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായി തീരുവാനിടയായി തീർന്നു. കൂടാതെ 3,45,000 പേർ അതീവ ഗുരുതര പട്ടിണിയിൽ ജീവച്ഛവമായി കഴിയുന്നതാണ് കാണുവാൻ കഴിയുന്നത്. 85,000 ടൺ സ്ഫോടക വസ്തുക്കളാണ് ഇതുവരെ ഗാസയിൽ പതിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഗാസ ജനസംഖ്യയിൽ 47% കുട്ടികളാണ്, അഥവാ 10.57 ലക്ഷം ആണ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. 17,655 കുട്ടികൾ മരണപ്പെടുകയും 21,000 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുവാനായിട്ട് ഈ കാലയളവിലിടയായിട്ടുണ്ട്. ഏതാണ്ട് 19,000 കുട്ടികൾ പൂർണ്ണമായി അനാഥരായി തീരുവാനായിട്ട് ഇടയായി തീർന്നു.
ഏതാണ്ട് 10 ലക്ഷം കുട്ടികൾക്ക് മാനസികാരോഗ്യ സഹായം അത്യന്താപേക്ഷിതമാണ്. 88% സ്കൂളുകളും തകർന്നു. 6.25 ലക്ഷം കുട്ടികൾക്ക് പഠനമാർഗമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ദിവസവും 10 കുട്ടികൾക്ക് കാലുകൾ നഷ്ടപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ 12,048 പേർ സ്ത്രീകളാണ് എന്നതാണ് മറ്റൊരു കാര്യം. 92% വീടുകൾ തകർന്നു. 80% കെട്ടിടങ്ങൾ, 50% ആശുപത്രികൾ ഈ കാലയളവിൽ തകരുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവർ 1200 പേരാണ്. ഏതാണ്ട് 251 പേരെ ഹമാസ് ബന്ദികളാക്കുവാനും ഇടയായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീര് കൊണ്ടും ചോര കൊണ്ടും എഴുതിയ ഒരു പേരാണ് ഗാസ എന്നത് ഈ തലമുറയിൽ ഓർക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ തുടങ്ങിയ തിരിച്ചടി ലോകം ഇതിനകം നേടിയെന്ന് അവകാശപ്പെടുന്ന മാനുഷിക മൂല്യങ്ങളെയെല്ലാം ഹനിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച അഥവാ 8/1/2025 വെടി നിർത്തുവാനായിട്ട് ഇസ്രായേൽ സമ്മതിച്ചെങ്കിലും ചർച്ചയിൽ വന്ന പരാജയം നിമിത്തം 12/1/25 ഞായറാഴ്ച വീണ്ടും ആക്രമണം ശക്തിപ്പെടുകയാണ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അത് വേറൊരു ഭാഗത്ത് ഭീകരാവസ്ഥയിൽ തുടരുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഇസ്രയേലിനോട് ദൈവത്തിന് ഒരു പ്രത്യേക പരിഗണനയുണ്ട് എന്ന് ദൈവത്തിന്റെ തിരുവെഴുത്തുകൾ പരിശോധിച്ചാൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നടത്തുന്ന ഈ പൈശാചികമായ യുദ്ധത്തെ ഒരിക്കലും മനസാക്ഷിയുള്ള ആർക്കും അംഗീകരിക്കുവാനായിട്ട് കഴിയത്തില്ല. ദൈവത്തിന് ലോകത്തോടുള്ള പദ്ധതികളുണ്ട്, ഇസ്രായേലിനോടുള്ള പദ്ധതികളുണ്ട്. എന്നാൽ അത് ഇപ്രകാരമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനസ്സാക്ഷിയുള്ളവരെ, ഈ കാലയളവില് നമുക്ക് യഥാർത്ഥമായിട്ട് ലോകത്തിന് ഒരു മാനസാന്തരം ഉണ്ടാകേണ്ടതിന്, യഥാർത്ഥ മശിഹയെ കണ്ടുമുട്ടേണ്ടതുപോലെ ഇസ്രയേലും ലോകം മുഴുവനും കണ്ടുമുട്ടേണ്ടതിനായി, അഥവാ വാൾ ഉറയിലിടുക എന്ന പറഞ്ഞ ആ അരുമനാഥന്റെ വാക്കുകൾ യഥാർത്ഥമായി അനുസരിപ്പാൻ ഇടയാകേണ്ടതിനായിട്ട്, അതിന് കണ്ണു തുറക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഈ അടിയന്തര കാലഘട്ടത്തിൽ ആവശ്യമെന്ന് നാം മനസ്സിലാക്കുക. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം ഡെവിളോൺ കൺട്രിയായിട്ട് ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നത് വേറൊരു അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവജനം രട്ടിലും വെണ്ണീറിലും ഇരുന്ന് നിലവിളിക്കേണ്ടതും കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങേണ്ടതുമായ കാലഘട്ടമാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വചനാടിസ്ഥാനത്തിൽ മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീരട്ടെ. അതിന് കണ്ണു തുറക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നേ. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, പല വ്യാധികളാൽ ജനം നശിച്ചിടുന്നേ. രാജ്യം രാജ്യങ്ങളോടെതിർത്ത് തുടങ്ങിയല്ലോ, ഒരുങ്ങിയിടാം. രാജ്യം രാജ്യങ്ങളോടെതിർത്ത് തുടങ്ങിയല്ലോ, ഒരുങ്ങിയിടാം. കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ. കൊട്ടാരങ്ങൾ തുടങ്ങി കൊട്ടിൽ വരെ ജനം കണ്ണുനീർ താഴ്വരയിലല്ലയോ. ഒരു സ്വസ്ഥതയില്ല മനുഷ്യർക്കിഹെ, ഒരുങ്ങിയിടാം. ഒരു സ്വസ്ഥതയില്ല മനുഷ്യർക്കിഹെ, ഒരുങ്ങിയിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിയിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിയിടാം.